kozhikode നടന്ന ചടങ്ങിൽ സദസ്സിനോട് ക്ഷോഭിച്ച് കേന്ദ്രമന്ത്രി Meenakshi Lekhi. ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം സദസ്സിലുള്ളവർ ഏറ്റുവിളിക്കാതിരുന്നതാണ് മന്ത്രിയെ പ്രകോപിപ്പിച്ചത്. ഭാരതം അമ്മയല്ലെങ്കിൽ ഇവിടെ വിട്ട് പോകാമെന്നും മന്ത്രി പറഞ്ഞു. Awake youth for national nation പരിപാടിക്കിടെയായിരുന്നു മന്ത്രിയുടെ ക്ഷോഭം.
Bharat Mata Ki. This side is again weak. What's the problem, boss? Any problem? Bharat Mata Ki. The lady in yellow can stand up. Yeah, yeah, yeah. Don't look on the side because this is how I'm going to speak to you. I'm going to ask you a straight question. Bharat is not your mata. Why this attitude? I think you can leave the house. Somebody who has no pride in the nation.
വിവരങ്ങളുമായി ഷിത ജഗത്ത് ചേരുന്നുണ്ട്. ഷിത, kozhikode നടന്ന ചടങ്ങിലാണ് കേന്ദ്രമന്ത്രി ഇങ്ങനെ സദസ്സിനോട് ക്ഷുഭ ക്ഷുഭിതയാകുന്നത്. എന്തായിരുന്നു പരിപാടി? എന്താണ് അവിടെ സംഭവിച്ചത്?
ഷഹാന, കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി Meenakshi Lekhi നഗരത്തിൽ തന്നെ നടന്ന ഒരു സ്വകാര്യ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്തതിനു ശേഷമാണ്, പ്രസംഗം അവസാനിപ്പിച്ചതിന് ശേഷമാണ് ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചത്. തുടർന്ന് സദസ്സിലുള്ളവർ അത് ഏറ്റുവിളിച്ചില്ല. അതാണ് മന്ത്രിയെ പ്രകോപിതയാക്കിയത്. അതിനുശേഷം അവർ വീണ്ടും ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുകയും ആ സമയത്തും സദസ്സിലുണ്ടായിരുന്ന ചിലർ അത് ഏറ്റുവിളിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ എല്ലാവരും അത് ഏറ്റുവിളിച്ചില്ല. അതോടുകൂടെ കൂടുതൽ ക്ഷുഭിതയാവുകയായിരുന്നു മന്ത്രി. തുടർന്നാണ് ഭാരതം നിങ്ങളുടെ അമ്മയല്ലേ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ ചൂണ്ടിക്കാണി അവർ ചോദിച്ചത്. അവിടെ സദസ്സിലുണ്ടായിരുന്നവരോട് ചോദിച്ചത്, എന്താണ് നിങ്ങൾക്കതിലൊരു അഭിമാനമില്ലേ, ഭാരതം നിങ്ങളുടെ അമ്മയല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്നും പോകണം, ഇവിടെ നിന്നും പുറത്തു പോകണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ രൂക്ഷമായ രീതിയിലാണ് അവിടെ ഉണ്ടായിരുന്ന ഓഡിയൻസിനോട് അവർ പ്രതികരിച്ചത്. ഒടുവിൽ ഭാരത് മാതാ കി ജയ് എന്നുള്ള മുദ്രാവാക്യം അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ ഏറ്റുവിളിക്കുന്നത് വരെ ആ വേദിയിൽ നിന്ന് മന്ത്രി അത് അത് ആവർത്തിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്നത് കൈകെട്ടിയിരിക്കുകയാണ് ചിലർ, അവർക്കെന്താ ഇതിൽ അഭിമാനമില്ലേ തുടങ്ങിയതുൾപ്പെടെയുള്ള ഈ മുദ്രാവാക്യം ഏറ്റുവിളിക്കാത്തവരെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളും മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഷഹാന.
ശരി ഷിത.